കരിമ്പുഴ ആറ്റാശ്ശേരി ശ്രീ ചോലക്കുർശ്ശി വിഷ്ണു ശിവക്ഷേത്രത്തിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമർപ്പണം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി നിർവഹിച്ചു.
എനിക്ക് പറയാനുള്ളത്, ആരും തന്നെ ക്ഷേത്രങ്ങളിൽ ഭരണാധികാരികളല്ല. ക്ഷേത്രം അങ്ങനെ ആർക്കും ഭരിക്കാനുള്ളതല്ല. പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ, സഹകരണ ബാങ്ക് ഭരിക്കുന്നത് പോലെ, ജില്ല ഭരിക്കുന്നത് പോലെ, സംസ്ഥാനം ഭരിക്കുന്നത് പോലെ ആർക്കും ഭരിക്കാനുള്ളതല്ല ക്ഷേത്രങ്ങൾ, പരിപാലിക്കാനുള്ളതാണ്. പരിപാലിച്ച് സംരക്ഷിച്ച് എന്ത് ചെയ്യണം? നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതല്ല, അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്.
ചടങ്ങിൽ ക്ഷേത്രം മുൻ കമ്മിറ്റി ഭാരവാഹികളെയും മുൻ ജീവനക്കാരെയും ആദരിച്ചു. ഓഗസ്റ്റ് 4 വരെ നീണ്ടുനിൽക്കുന്ന നാരായണീയ സപ്താഹ യജ്ഞത്തിന് ഗുരുവായൂർ കീഴ്ശാന്തി മൂത്തേടത്തുമന വാസുദേവൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വിശ്വനാഥൻ സി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര committee secretary Nandakumaran C, K T Ramachandran, M Mohanan, P C Kunhiraman, Sundaran, Anujan, Raveendran A, Unnikrishnan, P K Chandrasekharan എന്നിവർ സംസാരിച്ചു.